ഹായ് പ്രിയപ്പെട്ടേഴ്സ്, വണ്ടിയിൽ AC ഇട്ടിട്ടും കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ട് എന്നാ ഇപ്പൊ നമ്മൾ ഈ കൂടുതലൊന്നും പറയണ്ട. നമ്മളിപ്പോ എങ്ങോട്ടാ പോണത് വഴിയെ കാണാം. നമ്മള് നമ്മുടെ ഹൈബ്രിഡ് ആണോ ദീപ്തി? ഹൈബ്രിഡ് ആണ്. അപ്പൊ ആ കാര്യങ്ങൾ ഇവിടെയാണോ?
അപ്പൊ നമുക്ക് വഴി അറിയാത്തോണ്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ടാണ് പോകുന്നത്.
ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. ഇതാണ്, യെസ്, ഇത് തന്നെ. അപ്പോ
ഒരു മിനിറ്റ് സാറേ, തിരിക്കട്ടെ, അങ്ങോട്ട് എടുക്കാം.
യെസ്, ഇത് തന്നെ വഴി.
400 meters, the destination will be on the right.
Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്. ഹായ് പ്രിയപ്പെട്ടേഴ്സ്, എന്നാ ചൂടല്ലേ? ഇപ്പം മാർച്ച് പകുതി ആകുന്നതേ ഉള്ളൂ, ഇനിയും കിടക്കുമല്ലേ ഏപ്രിൽ മെയ്. ഇപ്പം ഈ വേനലിൽ നമുക്ക് ഏറ്റവും ഈ കത്തിക്കരിയുന്ന വേനലിൽ നമുക്ക് ഒരു ഗ്ലാസ് തണുത്ത തണ്ണിമത്തൻ ജ്യൂസ് അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ തണ്ണിമത്തൻ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോഴുള്ള ഒരു ആശ്വാസം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. അത് വേനലിൽ കുളിർ മഴ പോലെയല്ലേ. ഈ പറഞ്ഞ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഒരു യുവ കർഷകനെ കാണാൻ വേണ്ടിയാണ്. ആ ഫീൽഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് കോലഞ്ചേരിയിൽ നിന്ന് കുറച്ച് ദൂരത്താണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ എവിടെയാണ് സ്ഥലം, ഇതൊക്കെ അദ്ദേഹത്തിന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ കൂടുതൽ കാര്യങ്ങൾ, ഇതെങ്ങനെ അദ്ദേഹം അവലംബിക്കുന്ന കൃഷി രീതികൾ, ഏതൊക്കെ ഇനത്തിലുള്ളതാണ്, പല കളറിലും കണ്ടുകൂടെ, ഡാർക്ക് പച്ച, ഡാർക്ക് കളറിൽ, പിന്നെ ഏതൊക്കെ കളറിലുള്ളതാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിശദമായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ശ്രീത്തെ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം, നമസ്കാരം.
നമസ്കാരം സാർ.
ഇത് എവിടെയാ സ്ഥലം? ഇത്
ഇത് കറുകപ്പള്ളി, കോലഞ്ചേരി അടുത്ത് കറുകപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്.
കറുകപ്പള്ളി. ആ, ഓക്കെ ഓക്കെ. ഇത് ശ്രീജിത്തിന്റെ സ്വന്തം സ്ഥലമാണോ? എങ്ങനെയാ അത് ലീസാണോ?
അല്ല, ഇത് ഞാൻ പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതാണ്.
പാട്ടത്തിനെടുത്തേക്കാണോ?
നമുക്ക് ഇവിടെ തന്നെ ഒരു 8 ഏക്കർ നമുക്ക് കൃഷി ചെയ്യുന്നുണ്ട്.
8 ഏക്കർ ഉണ്ട് കൃഷി ചെയ്യുന്നുണ്ട്.
അത് നെല്ലുണ്ട്, കപ്പയുണ്ട്, പയറുണ്ട്.
ആ ആ
പിന്നെ ഇത് മാത്രമല്ല, തണ്ണിമത്തൻ നമ്മൾ ഇതിൻ്റെ ഒരു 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 ഫീൽഡ്.
അങ്ങനെ ഇത് മാത്രമല്ല, തണ്ണിമത്തൻ മാത്രമല്ല, അല്ല ഇപ്പം നമുക്കിപ്പോൾ മെയിൻ എന്ന് പറയുന്നത് തണ്ണിമത്തനാണോ?
അല്ല, എനിക്ക് നെൽകൃഷിയാണ് മെയിൻ. പക്ഷേ ഈ തവണ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത്, കഴിഞ്ഞ തവണ ഞാൻ തണ്ണിമത്തൻ ചെയ്തതാണ്.
നെൽകൃഷിയാണ് മെയിൻ ചെയ്തതാണ്. ആ, അത്ര ഉദ്ദേശിച്ച
ചെയ്തിട്ട് പക്ഷേ നമുക്ക് സമയം ഉദ്ദേശിച്ച ഇതല്ല, സമയത്തിൻ്റെ ഒരു പ്രശ്നം പറ്റിയിട്ട് നമുക്ക് മഴ വന്ന് സാധനം നശിച്ചുകൊണ്ടേ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത്തവണ നമ്മളത് ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ഇച്ചിരി കൂടെ നേരത്തെ
ആ, അതെ, നമ്മൾ ആണല്ലേ നേരത്തെ. ആ, thank you. നമുക്ക് കഴിക്കാനായിട്ട് ഭക്ഷണ പേരെന്താ?
ഓക്കെ
ജയ.
ജയൻ. ജയൻ ചേട്ടൻ നമുക്ക് കഴിക്കാൻ വേണ്ടി തണ്ണിമത്തൻ, ഇവിടെ ഉണ്ടായ തണ്ണിമത്തൻ തന്നെ കട്ട് ചെയ്ത് നീറ്റായിട്ട് കൊണ്ട് തന്നിരിക്കുകയാണ്. അപ്പൊ
ആ മഞ്ഞ ആദ്യം കഴിച്ചാൽ അതിൻ്റെ ഫ്ലേവർ നമുക്കൊരു അത് കഴിഞ്ഞ്
ആ, ഓക്കെ.
കൃത്യമായിട്ടുള്ള അത് നല്ല സ്വീറ്റാണത്.
ആ ആ, ഇത് ഇവിടെ ഇത് ആണല്ലേ?
അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അതെ അതെ, നല്ല നല്ല മധുരമുണ്ടല്ലേ ഇതിന്. അപ്പൊ ഇതൊക്കെ ഇത് ഹൈബ്രിഡ് ആണോ? ഇത് രണ്ട്
ഹൈബ്രിഡാണ് എല്ലാം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന തൈകളെല്ലാം ഹൈബ്രിഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ഹൈബ്രിഡ് തന്നെയാണ്. ഈ മഞ്ഞ ഇതും ഇത് രണ്ട് ഹൈബ്രിഡ് തന്നെയാണ്.
മഞ്ഞ ഇത് യെല്ലോ മഞ്ച് എന്ന് പറയും, അത് യെല്ലോ മഞ്ച്.
യെല്ലോ മഞ്ച്, പിന്നെ ഇത് കിരൺ.
ഇത് കിരൺ. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അധികം വന്ന് കിട്ടുന്നത് നമുക്ക് കിരണാണ്.
കിരണാണ്. റയറല്ലേ ഈ മഞ്ഞ?
ഇത് മഞ്ഞ റെയറാണ്, മഞ്ഞ റെയറാണ്.
റയറാണ്. ആ, മറ്റേ ഇത് പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ.
മഞ്ഞ എല്ലായിടത്തും. ഇത് നമ്മൾ ഇതിൻ്റെ പുറത്തെ ടെക്സ്ചർ തന്നെ നോക്കിയാൽ സാധാ തണ്ണിമത്തൻ്റെ ഒരു ടെക്സ്ചറാണ്.
അതല്ല. ആ, അതെ അതെ.
നമുക്കിവിടെ വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന
അപ്പൊ നമുക്കത് കട്ട് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ ഇത് മഞ്ഞയാണോ അല്ലേ? പെട്ടെന്ന് നമുക്ക് കണ്ടാ അറിയാൻ പറ്റുമോ ഇത്?
നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റില്ല.
കട്ട് ചെയ്താലല്ല, നമ്മൾ കർഷകന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്തേ ഉള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും.
കർഷകൻ അറിയാം. ഞാൻ പറഞ്ഞ വേറെ ഒരു പുറത്താൾക്ക് കഥ അറിയാൻ പറ്റില്ലല്ലോ. ഇതും ചോദിക്കേണ്ടതേ, എന്തുകൊണ്ട് തണ്ണിമത്തൻ? അതിന്റെ ആ
എന്തുകൊണ്ട് തണ്ണിമത്തൻ എന്നുള്ളതിന് ഈ ചൂട് കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എനിക്ക് ഈ കൃഷി പരാജയപ്പെട്ടാലും ഞാൻ എൻ്റെ വീട്ടിൽ കഴിക്കാമെന്നുള്ളൊരു കൺസെപ്റ്റ് എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതൊരു നല്ലൊരു ആവശ്യം. കാരണം നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ വിഷരഹിതമായിട്ട് ശ്രീത്തിന് നമ്മൾ
അത് പിന്നെ തീർച്ചയായിട്ടും പിന്നെ വിഷരഹിതമായ സാധനം ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്.
അതെ അതെ
വിഷം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടുതൽ ചിലപ്പോൾ ഫലം കിട്ടിയേക്കാം, പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല.
കിട്ടിയേക്കാം. അതെന്തായാലും ചെയ്യില്ല.
നമ്മൾ കൊടുക്കുന്നത് ആകെപ്പാടെ പോളിയാർ വളങ്ങൾ മാത്രമാണ്. അത് കൃത്യമായിട്ട് നമ്മൾ പൈപ്പിലൂടെയാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത് അല്ലേ?
നമ്മളിതിൻ്റെ അകത്ത് മൊത്തം മൾട്ടി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇത് ഒരേക്കറാണ് തണ്ണിമത്തനാണ്.
ഇതിപ്പോ എത്ര ഏക്കറിലാണ് ഇതിട്ടിരിക്കുന്നത്? ഒരേ ഏക്കറിലാണ് ഇപ്പൊ തണ്ണിമത്തൻ. അതില് രണ്ടും സമമായിരിക്കുമല്ലേ ഏകദേശം? ഈ നമ്മുടെ യെല്ലോ മഞ്ചും 3 വെറൈറ്റി ഉണ്ടാവും.
ഇതിൽ 3 വെറൈറ്റി ഉണ്ട്, 3 വെറൈറ്റി ഉണ്ട്, 3 വെറൈറ്റി ഉണ്ട്.
ആഹാ,
നമ്മുടെ സാധാ തണ്ണിമത്തൻ അതിനകത്ത് കിടപ്പുണ്ട്. ഇത് സാധാ തണ്ണിമത്തനാണ്. ഈ കാണുന്നത് സാധാ തണ്ണിമത്തനാണ്. ഇത് മൂത്തിട്ടില്ല. ഇത് മൂത്തത് ഉണ്ട്, അകത്തേട്ട് കയറി കഴിഞ്ഞാൽ മൂത്തതുണ്ട്.
നമുക്ക് നോക്കാം.
ഇത് ലാസ്റ്റ് വിരിഞ്ഞ കായകളൊക്കെയാണ്.
ആണല്ലേ?
ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 കിലോ വരും. 10 കിലോ, 10 കിലോ അല്ലല്ല, 15 15ഒക്കെ വരും.
10 കിലോ വരെ വരും. ഏറ്റവും മാക്സിമം 10 കിലോ വരെ വരും. മാക്സിമം 15ഒക്കെ വരും. ആ
നമ്മൾ ഇന്നലെ ഇവിടെ സെയിൽ നടത്തിയത് ഏകദേശം ഒരു 13 കിലോ ഉള്ളവർ നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ട്.
ആണോ? ആ, ഇതിന്റെ സ്റ്റാർട്ടിങ് എത്ര ഏകദേശം എത്ര വരും? ഈ അതായത് വിളഞ്ഞത് മൂത്തത്
സ്റ്റാർട്ടിങ് ഒരു ആവറേജ് ഒരു 6 കിലോ 7 കിലോ,
6 കിലോ എന്തായാലും വരും. വിളഞ്ഞതിന് 6 കിലോ മുകളിലേക്ക് ഉണ്ടാവും.
6 കിലോ 7 കിലോ മുകളിലേക്ക് ഉണ്ടാവും. ഈ ചെറുത് ഇത് മൂത്തിട്ടില്ല, ഇത് നമ്മൾ കട്ട് ചെയ്താലും കാര്യമില്ല.
ആ ആണല്ലേ?
അപ്പം ഇത് അതെ, നമ്മളെ സഹായിക്കാനും എല്ലാം നമ്മുടെ സുഹൃത്താണ്.
ജയൻ ചേട്ടൻ നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ഇത് ചെയ്യുന്നത്? ആ, എന്നാ പിന്നെ ചേട്ടൻ കൂടെ നിന്ന കാര്യങ്ങളൊക്കെ പറയാമല്ലോ.
ഇവിടെ മൊത്തം പാട്ടത്തിനെടുത്ത് പല കൃഷികൾ ചെയ്യുന്നു.
കൃഷികൾ ചെയ്യുന്നത്.
പക്ഷേ തണ്ണിമത്തൻ അത് ഇത് ഞാൻ ഈ ഒരു ഫീൽഡ് ഈ ഒരു 3 മാസത്തേക്ക് മാത്രമായിട്ടെടുത്ത് മാറ്റിയിട്ടിരിക്കുകയാണ്.
ആ ആണല്ലേ?
കഴിഞ്ഞ തവണ ഞാൻ പരാജയപ്പെട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം മൂലം ഞാൻ പരാജയപ്പെട്ടു.
ഒരു ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്.
എനിക്കിത് വിജയിക്കണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹത്തിന് പുറത്ത് ഒരു 9 മാസക്കാലം ഞാൻ വെറുതെ ഇട്ടിട്ട് ചെയ്ത പ്രോജക്റ്റാണ്.
അത് വേണം. ഒരു ആണല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിന്റെ നമ്മൾ ഒന്ന് പറയാമോ?
മുന്നൊരുക്കം എന്ന് പറഞ്ഞ് തുടക്കം നമ്മൾ ഇത് ടില്ലർ ഉപയോഗിച്ച് പൊടി ഉഴുത് വാരം മടിയെടുക്കും.
അല്ലെ കൃഷി അതിന്റെ തുടക്കം എങ്ങനെയാണ്? ആ, വാരം വഴിയാണ് അല്ലേ?
വാരം മടിയെടുക്കും.
ഇങ്ങനെ ബെഡ് പോലെ ഉണ്ടാക്കും.
അത് ബെഡ് പോലെ, അതായത് 1 മീറ്റർ,
അവിടെ നമുക്ക് അത് നമുക്ക് അവിടെ കാണാം. ആ ഓക്കെ.
1 മീറ്റർ 1 മീറ്റർ ഗ്യാപ്പിൽ നമ്മൾ വാരം എടുത്ത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് 2 മീറ്റർ അകലത്തിൽ നമ്മൾ ഇത് പ്ലാന്റ് ചെയ്യുന്നു.
ആ
2 മീറ്റർ അകലം വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മീറ്റർ ഇത് പടരും എന്നുള്ളതാണ്.
അതിന്റെ ഒരു ശാസ്ത്രീയമായ
പക്ഷേ ഇത് നമ്മൾ 2 മീറ്റർ അല്ല, ഇത് നിലവിൽ 5 മീറ്റർ വരെ നമുക്ക് പടർന്നിട്ടുണ്ട്.
ആണല്ലേ?
കാരണം നമ്മൾ കൃത്യമായിട്ട് ബ്രൂണിങ് നടത്തിയിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ബ്രാഞ്ചസ് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇത്രയും തിക്കായിട്ടുള്ള തണ്ണിമത്തൻ
ആ, അല്ല ഈ പ്രൂണിങ് നടത്തുന്ന എത്ര ഏത് സമയമാകുമ്പോഴാണ്?
നമ്മളൊരു ഒരടി നീളമൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ബ്രൂൺ ചെയ്യും.
ആ, കട്ട് ചെയ്ത് കളയും.
പിന്നെ അതിൻ്റെ അന്ന് ബ്രാഞ്ചസ് ഒത്തിരി കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്ത് കളയും. ആ പ്രൂണിങ് അപ്പൊ പ്രൂണിങ് ആണ് ഇതിന്റെ മെയിൻ.
അതെ അതെ അതെ, അത് ഇത്രയും തിക്കായിട്ട് വരുന്നതിനുള്ള കാരണം അതാണ്.
അതാണല്ലേ? അതായത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ അതിൽ നിന്നൊന്നും നഷ്ടപ്പെടും. അത് കട്ട് ചെയ്ത്
ഇല്ല, കട്ട് ചെയ്ത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് കൃഷിക്കാർ ചെയ്യുന്നവർ കൃത്യമായിട്ട് ഇത് ചെയ്യേണ്ട പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൂണിങ് കൃത്യമായിട്ടാണ്
ആണല്ലേ? ചെയ്യണം. ആ പ്രൂണിങ് ആണ് അതിന്റെ ഒരു വലിയൊരു
അതെ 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 അതെ, അത് പ്രധാന ഘടകം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കാ കിട്ടണമെങ്കിൽ പ്രൂൺ ചെയ്തിരിക്കും.
അത് ചെയ്യണം. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഈ ബെഡ് ഉണ്ടാക്കി പിന്നെ അതിൽ ഈ 5 മീറ്റർ 2 മീറ്റർ അകലത്തിലാണ് പ്ലാന്റിങ്.
2 മീറ്റർ അകലത്തിൽ പ്ലാന്റ് ചെയ്യും.
പിന്നെ അതിന് വളമായിട്ട് നമ്മൾ തുടക്കത്തിൽ എന്താ ഇടുന്നത്?
തുടക്കത്തിൽ നമ്മൾ കോഴിവളം ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ആ
പിന്നെ നമ്മൾ ആദ്യം DAP വളം, DAP diammonium phosphate ഒരു നേരിയ തോതിൽ ഒരു 2 തരി തോട്ടിൽ അത് വളർന്ന് ഒരു 15 അത് ജൈവവളമല്ല, രാസവളമാണ്.
DAP. ആ okay. ആ ആണല്ലേ, ചോട്ടിടും. അതൊക്കെ ഈ ഇതാണോ ജൈവവളത്തിന്റെ ഭാഗമാണോ അല്ലോ?
അത് നമ്മൾ ആദ്യം അതിന് കരുത്ത് വെക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആ രാസവളം ഉപയോഗിക്കുന്നത്.
രാസവളമാണ്. അതും അവിടെ മാത്രം നമ്മൾ രാസവളം.
പിന്നെ എല്ലാം നമ്മൾ പൈപ്പിലൂടെ വെള്ളം കൊടുക്കുന്നു.
ആ
കാര്യങ്ങൾ ഇതിന് നന ആണ് ഒരു 60 ദിവസം കൃത്യമായ നന ആവശ്യമാണ്.
അത് മറ്റേ ഇതാണോ പൈപ്പിലൂടെയാണോ ഡ്രിപ്പ്
പൈപ്പിലൂടെ ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്. ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്. അത്
ഉപയോഗിച്ച് നമ്മൾ
ഇത് നമ്മൾ മൾട്ടി ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ നടുന്ന അത് ഭാഗം മാത്രം നമ്മൾ മൾട്ടി ഷീറ്റ് ഇട്ട് ആ പുല്ല് കയറാതെ നമ്മൾ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ ഇത്ര ഡ്രൈ ആയിരിക്കും.
എപ്പോഴും നനവും അതിൽ
അതെ, നനവ് ഇതിനകത്ത് പ്രധാനമാണ്. അതെ അതെ, ഇതുണ്ടോ, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി ഇട്ടിരിക്കുന്ന പൈപ്പാണ്.
ഇതല്ലേ അതാണ്ട്. ആ ആ ആ അതിന് ഇടയ്ക്കൊക്കെ
അതെ അതെ അതെ, ഇത് അര മീറ്റർ അര മീറ്റർ ഇടവിട്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി.
വെള്ളം കൃത്യമായി ചെന്നോളൂ.
അതെ അതെ അതെ, ആ ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്.
ഡ്രിപ്പ് ഇറിഗേഷൻ പറഞ്ഞു
ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഇത് മെയിൻ ഭാഗം നിങ്ങൾ കണ്ടില്ല, ഇതാണ് മെയിൻ ഭാഗം. ഇത് ഞാൻ കമ്പി വലിച്ച് കെട്ടി പൈപ്പ് നിവർത്തി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇങ്ങനെ വലിയ പൈപ്പ് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഒരു 1.25 ഇഞ്ച് 1.5 ഇഞ്ച് പൈപ്പ് കൊടുത്തിരിക്കുകയാണ്. അതിൽ ടാപ്പ് വെച്ചിട്ട് പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇറിഗേഷൻ നടത്തിയിരിക്കുന്നത്.
ആണല്ലേ?
അതെ, അത് എത്ര നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ഞാൻ ചോദിക്കണേ, വെള്ളം നമ്മൾ എവിടെ നിന്നാണ് വാട്ടർ?
ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു തോടുണ്ട്.
ആ ഇതാണ് തോട്.
അതെ അതെ,
മോട്ടോർ വെച്ചാ
അവിടെ മോട്ടോർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ കറണ്ട് തൊട്ടപ്പുറത്തൊരു വീട്ടിൽ നിന്നാണ് കറണ്ട് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കുന്ന പമ്പ്. ഇതാണ് സബ്മേഴ്സിബിൾ പമ്പാണ്. സബ്മേഴ്സിബിൾ പമ്പിൻ്റെ
എത്ര ഇതിന്റെ
ഇത് ഒന്നിൻ്റെ മോട്ടറാണ്. അതെ,
പ്രശ്നമില്ല, അത് സബ്മേഴ്സിബിൾ വേറെ
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് തോട്ടിൽ തന്നെ കിടക്കുന്നു. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ CBD extract നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
അതൊക്കെ ഇതിൻ്റെ അകത്ത് കലക്കി അവിടെ ഇട്ട് വെച്ചിരിക്കുന്ന ടാങ്കിൽ കലക്കി ഫുഡ് വാൽവിലേക്ക് കൊടുത്തിരിക്കുകയാണ് ഈ മോട്ടറിൻ്റെ. പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എന്നും നന കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായ കാര്യം.
അതാണോ? ആ ആ
പിന്നെ നന കൂടാനും പാടില്ല. നന കൂടിക്കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകും.
ആ ആ അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്. അപ്പം നമ്മളത് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി കൃത്യമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടുമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.
അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ TDS metre use ചെയ്തിട്ടാണ് വളങ്ങൾ കൊടുക്കുന്നത്.
ആ, അതായത് ആധുനിക സംവിധാനങ്ങളൊക്കെ കിട്ടാവുന്നതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
സയൻസ് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നു.
Very good. ആ കൈ കൊടു, ആ കാര്യത്തിന് കൊടുക്കും. നമ്മൾ അല്ലാതെ.
നമ്മൾ സയൻസിൻ്റെ വിജയമാണ് അത്.
അതെ അതെ, ആ വിജയവും അതാണ്.
അതാണ് നമ്മുടെ ഇതിൻ്റെ ഈ വിജയത്തിൻ്റെ കാരണം.
ഇവിടുന്ന് നേരിട്ട് കളക്ട് ചെയ്യാൻ വന്നതാണല്ലേ?
അതെ,
നേരിട്ട് കളക്ട് ചെയ്യാൻ നമുക്കൊരു വാങ്ങിക്കുന്നത് നമ്മളെ സംബന്ധിച്ചൊരു വ്യത്യസ്തമായ അനുഭവമാണ്.
അതുണ്ട് അതുണ്ട്.
അതായത് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനകത്തൊരു ജൈവികതയില്ല.
അത് നമ്മൾ നേരിട്ട് നമ്മൾ അതെ അതെ
അത് ആ ഒരു മേടിക്കുന്ന സമയം ഇവിടെ വരുമ്പോൾ ഇതുണ്ടാക്കുന്ന രീതിയും ഇതിന് പുറമുള്ള കഷ്ടപ്പാട്, എനിക്ക് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത ആ ഒരു കഷ്ടപ്പാടുകൾ മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ഓരോ ആ ശാസ്ത്രീയമായ ഒരു ഇടപെടലുകൾ, അത് ഒരു വലിയൊരു കൃഷി ശരിക്കും സമ്മാനമിട്ടക്കാരെ സംബന്ധിച്ച് കൃഷി ഒരു വികാരമാണ്.
അതുണ്ട് അതുണ്ട്
കാരണം അവരത് പ്രോഫിറ്റ് ആണെങ്കിലും അല്ലെങ്കിലും ചെയ്യും.
ചെയ്യും. ആ
പക്ഷേ അതിനെ പ്രോഫിറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ റിസോഴ്സ് മുഴുവൻ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കും.
അത് ഈ സ്ത്രീത്തിനെ പോലെ ഇതിനെ ശാസ്ത്രീയമായി സമീപിക്കണം.
അതെ അതെ,
അത് ശരിക്കും ഒരു ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംവിധാനമാണ്.
ശ്രദ്ധിക്കപ്പെടണം. അതെ അതെ, ഓക്കെ ഓക്കെ.
കാരണം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെയുള്ള കൃഷി, ഈ കൃഷികൾ ഇല്ല.
ഈ കൃഷി അതെ
പ്രത്യേകം ശ്രീധരനൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയ അഭിമാനം തന്നെ.
അഭിമാനം, അത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്.
തീർച്ചയായിട്ടും.
അതെ അതെ, അതാണ് കേട്ടോ. അതിപ്പോ നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുക എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഒരു.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ. എൻ്റെ പേര് ജയകുമാർ, ഞാൻ അധ്യാപകനാണ്.
ജയകുമാർ സ്ഥലം വരുന്നത്?
ഞാൻ കൈറ്റ് എന്ന് പറയും, Kerala infrastructure and technology for education.
ആ, എനിക്കറിയാം. കൈറ്റ്. ആ ആണല്ലേ,
കൈറ്റിൻ്റെ മാസ്റ്റർ ട്രെയിനറാണ്. ഇത് മോൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. എവിടെ? TCസിലാ. ഓ fine, okay.
Anand.
Anand, nice meeting.
Singh Singh.
ഇത് ഏതാ കൂടുതൽ മേടിക്കുന്ന? യെല്ലോ ആണോ?
യെല്ലോ ആണ് ഇഷ്ടം.
യെല്ലോ മഞ്ച് അല്ലേ?
പൈനാപ്പിൾ ആണല്ലോ വാഴക്കുളം ഭാഗത്ത്.
ആ അതെ അതെ,
അതുപോലെ തണ്ണിമത്തൻ നമ്മൾ ഈ
നമ്മുടെ ഒരു ഏരിയ ആയിട്ട് മാറണം, ഒരു ബ്രാൻഡ്, അല്ല ഒരു ബ്രാൻഡ്.
അതെ അതെ,
നഷ്ടം അങ്ങനെ പറഞ്ഞില്ലേ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇത്ര എഫേർട്ടിലൂടെ എടുക്കുമ്പോൾ അത് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അതുണ്ട് അതുണ്ട്.
നാട്ടുകാർക്കുണ്ട് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
അതെ അതെ, അത് മാത്രം.
അതിൻ്റെ പ്രൊമോഷൻ ശരിക്കും കിട്ടുന്നുണ്ട്. നാട്ടുകാർ നല്ല സപ്പോർട്ട്.
ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും എല്ലാം അതിനകത്ത്.
ആ അതിൽ വരുന്നുണ്ട്.
ഈ ചേച്ചി നമ്മുടെ കൃഷി രീതി എല്ലാം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്.
നമസ്കാരം, എന്താ പേര്? ജ്യോതി. ആ, ക്യാമറ വുമൺ ജ്യോതിയാണ്.
ഭയങ്കര എക്സ്പെരിമെന്റ്, ഭയങ്കര ഒരു.
അതാണ് കേട്ടോ സെക്കൻഡ് ഒപ്പീനിയൻ. അത് നാട്ടുകാരിൽ നിന്ന് തന്നെ.
Okay sir, thank you.
Okay sir, thank you.
കൃഷി ചെയ്യുന്ന പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സെൻട്രൽ സൗത്ത് കേരളയിൽ അധികം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അത് ഉണ്ടാവില്ല, നമ്മളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് തമിഴ്നാട് ആണല്ലോ.
എനിക്ക് നാല് മുഴുത്ത നോക്കി നാലാണ്. അപ്പോൾ അത് നാലെണ്ണം കൂടി
ആ ആ
ആ, ഇത് കാണാനും വാങ്ങാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന
ആരുടെ നമ്പറിലോട്ട് ശ്രീധരൻ
ആ എങ്ങനെ?
നാട്ടുകാർ തന്നെ.
ഞാൻ
<laughs>
922.
ആ സമയത്ത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി തണ്ണിമത്തൻ പറിക്കാനായി ജയൻചേട്ടൻ തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അത് കണ്ടിട്ട് ജ്യോതിയും ദീപ്തിയും ക്യാമറ സഹിതം ജയൻചേട്ടൻ്റെ പുറകെ വെച്ച് പിടിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ വന്ന നാട്ടുകാരൊക്കെ ആയിട്ട് സൗഹൃദം പങ്കുവയ്ക്കായിരുന്നു. അപ്പോൾ എന്തായാലും ജയൻചേട്ടനോട് ചോദിച്ചിട്ട് ആ തണ്ണിമത്തൻ പറിച്ച് അവരുടെ സന്തോഷം അവരും അങ്ങ് ആഘോഷിച്ചു. ചലഞ്ചസ് എന്താണ് ഇതിൽ?
ചാലഞ്ചസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് പ്രധാനമായിട്ട് ഈ മറ്റ് ജന്തുക്കൾ വന്നിട്ടുള്ള ഉപദ്രവമാണ്.
ആ
അതായത് കുറുക്കൻ, പട്ടി, കീരി അതുപോലുള്ള വന്നിട്ട് നമ്മൾ ഈ ആദ്യം ഇടുന്ന പൈപ്പുണ്ടല്ലോ, ഈ പൈപ്പിൽ ഈ വെള്ളം ഉള്ളതുകൊണ്ട് ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഈ പൈപ്പ് വന്ന് അത് കട്ട് ചെയ്ത് കളയില്ല, അത് വലിച്ചോണ്ട് ഓടും.
ആ ആ അതിന് അത് കട്ട് ചെയ്ത് കളയും,
ഈ ഷീറ്റും അതിൻ്റെ ഒപ്പം പോവും.
വലിച്ചോണ്ട്
നമ്മൾ ഇട്ടിരിക്കുന്ന കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും. ദേഷ്യം വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്.
പിന്നെ
കാരണം ഒരു ഒന്നോ രണ്ടോ ലൈനല്ല നമ്മൾ പോകുന്നത്.
ഇത്രയും ഇത് ചെയ്തിട്ട്
ഇത് ഈ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഈ 80 മീറ്റർ ഉണ്ട്.
ആ
ഈ 80 മീറ്ററിൻ്റെ ഇടയ്ക്ക് ഇത് വലിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും കുറേ പൈപ്പ് ഇങ്ങനെ ഷീറ്റും പോകും.
കാരണം നമ്മുടെ ആ ലേഔട്ട് മൊത്തം ഇതാകൂലേ,
ഈ ഷീറ്റ് പോകുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ അകത്തുള്ള ചെടി ഉണ്ടല്ലോ, അതും പോകും.
ശരി, അതും പോകും.
നമ്മൾ 24 അവർ ഇവിടെ ഇരിക്കുകയല്ലല്ലോ. അത് നമ്മൾ തിരിച്ചു വന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ ഷീറ്റും കൊണ്ട് ഈ ഇത് കവർ ചെയ്തിട്ട് അത് വെന്തു പോകും.
അതല്ല, ആ എന്ത് പോകും. ആ
അത് ചൂടായിട്ട് അത്രയും തൈ പോകും. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തിട്ട് ചെയ്യേണ്ടി വരും.
പിന്നെ വീണ്ടും ചെയ്യാം.
സാധാരണ ഞാൻ ആദ്യം പൈപ്പ് ഓപ്പണായിട്ട് അങ്ങ് ഇട്ടേക്ക് ചെയ്ത്, പിന്നെ ഞാൻ ആ രണ്ട് സൈഡും കുറ്റിയടിച്ച് ഈ പൈപ്പ് കെട്ടി, അല്ലാണ്ട് വലിച്ച് കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ കെട്ടി വലിച്ചോണ്ട് പോകാതെ എന്ത് ചെയ്യാം നമ്മൾ? ഇതാണ് നമ്മൾ ഓരോ അപ്പൊ അവിടെ നമ്മൾ അതിൽ വീണ്ടും അതിലൊരു പാഠം ഉൾക്കൊണ്ടു അല്ലേ?
ഇത് അത് പിന്നെ അത് പിന്നെ നമ്മൾ വേറെ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണല്ലോ നമ്മൾ ചിന്തിക്കണേ.
അതാണ്.
പിന്നെ നമ്മൾ ആ ഒരു ടൈം നോക്കി, ഏത് ടൈമിലാണ് ഈ വരുന്നതെന്ന് നോക്കി.
ആ ആ ആ
ആ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച ടൈമിലാണ് ഈ ഇത് വരുന്നത്, പട്ടി വരുന്നത്.
നിങ്ങളൊക്കെ പുറത്തിറങ്ങുന്നത്, പട്ടി വരുന്നത്. ആ
ആ പട്ടി വരുന്ന ടൈം നോക്കിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യും.
ആ പട്ടിയെ നേരിടാൻ
നമ്മളിതിനെ കാത്തു നിന്നിട്ട് പട്ടി വരുമ്പോൾ ഓടിക്കുക. പക്ഷെ ഇത്തിരി വളർന്നു കഴിഞ്ഞാൽ, പടർന്നു കഴിഞ്ഞാൽ പിന്നെ പട്ടി വരെ ശല്യമൊന്നുമില്ല.
ശല്യമില്ല. അപ്പൊ അതുവരെ നമ്മളൊന്ന് പിച്ച വെച്ച് നടക്കുന്ന അല്ലേ?
കാരണം അത് കാട്. അതുവരെ നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങണം.
ഇതിന്റെ എത്രയാ അതിന്റെ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ 90 ദിവസമാണോ?
90 ദിവസമാണ്. 90 ദിവസം കൊണ്ട് ഏകദേശം ചെടി കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും,
ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ചെടി കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
കരിഞ്ഞു തുടങ്ങി. അപ്പൊ ഈ
പിന്നെ നല്ല വെയിൽ വേണം.
വെയിൽ വേണം.
ഇതിപ്പോൾ നമ്മുടെ ഈ സൈഡിലുണ്ടല്ലോ ഇത്തിരി വെയിൽ കുറവാണ്.
തണലുണ്ട്, റബ്ബറിന്റെ മരം കുറവാണ്.
അത് ഈ റബ്ബറൊക്കെ നിൽക്കുന്നതിൻ്റെ ഇവിടെ കാപിടുത്തം കുറവാണ്, കാ കുറവാണ്.
ആ
നമുക്ക് അപ്പുറത്തേക്ക്, പക്ഷേ അപ്പുറത്തേക്ക് നിറച്ച് കായാണ്.
അല്ല, ഇത് നട്ട് കഴിഞ്ഞ് എത്ര ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഇതിന്റെ വിളവെടുപ്പ്
ഒരു 30 ദിവസം മുതൽ നമുക്ക് കാ വിരിഞ്ഞു തുടങ്ങും. കാ വിരിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 40 ദിവസം കൊണ്ട് പറിക്കാൻ പരുവാകും.
വിരിഞ്ഞു തുടങ്ങും?
നട്ടൊരു 30 ദിവസം കൊണ്ട് കായാവും.
കായ ആയിക്കഴിഞ്ഞ്
കാ വിരിഞ്ഞ്, ആ കാ വിരിഞ്ഞ് 45 ദിവസത്തെ മൂപ്പ് വേണം.
45 ദിവസം മുമ്പ് വേണം
വേണം. 45 ദിവസം കൊണ്ട് ഇത് നല്ല മൂപ്പെത്തി നമുക്ക് പറിക്കാൻ പറ്റും.
പറിക്കാൻ പറ്റും. ആ
പിന്നെ അതിൻ്റെ ടെക്സ്ചറൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മൂപ്പായോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്.
ആ ആ പിന്നെ ഇനി ഇതിന്റെ കീടനാശിനി
കീടനാശിനി നമ്മൾ തളിക്കില്ല.
ഒന്നുമില്ല, ഒരു
നമ്മൾ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ശരിക്കും പ്രൂൺ ചെയ്ത് വിട്ടതുകൊണ്ട് തഴച്ച് വളർന്നിരിക്കുന്നതുകൊണ്ട് മറ്റ് കീടങ്ങൾക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ഓ അങ്ങനെ
കായ്ച്ച എൻ്റെ ഒരൊറ്റ കായലും കൊത്തിയിട്ടില്ല. നിങ്ങൾക്ക് കായ്ച്ച ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കൊത്തിയിട്ടില്ല. ആ അതെ അതെ.
അത് ബാക്കിയുള്ളവർ കീടനാശിനി അടിക്കും. നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ശരി പറഞ്ഞാൽ ഈ ക്യാച്ചർ വെക്കാം.
ആ ഓക്കെ. ആ മറ്റേ ഫ്ലൈ ക്യാച്ചർ.
അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
ആ
അതും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ആദ്യമൊക്കെ നോക്കും കായൽ കൊത്തുന്നുണ്ടോ കൊത്തുന്നുണ്ടോ എന്ന്. നമ്മൾ എന്നും വന്ന് നമ്മൾ ആ ലൈനിൽ ഇറങ്ങി നോക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകമാണ്.
ആ ആ ആ അത് കുറവാണ്. നമ്മൾ ഇതിൽ തന്നെ ഉണ്ടാകണം, നമ്മുടെ കൂടെ തന്നെ നിൽക്കണം.
നമ്മൾ ചെടിയെ എങ്ങനെ പരിപാലിക്കുന്നോ അതിൻ്റെ റിസൾട്ട് അത് നമുക്ക് തരും.
തരും. ആ കിട്ടിക്കൊണ്ടിരിക്കും.
അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ശ്രീജിത്ത് ഇനിയിപ്പോ ഈ കൃഷി നഷ്ടമെന്ന് പറയില്ലല്ലോ?
തീർച്ചയായിട്ടും കൃഷി ഒരിക്കലും നഷ്ടമല്ല.
നഷ്ടമല്ല,
കൃഷിയെ ശാസ്ത്രീയമായി സമീപിച്ചാൽ കൃഷി ലാഭകരമാണ്.
നഷ്ടമല്ല. ശ്രീജിത്ത് ഇത് തന്നെയായിരുന്നു. വേറെ എന്താ ഇതിനു മുമ്പ് എന്തായിരുന്നു?
ഞാൻ നേരത്തെ ടീച്ചിങ് ആയിരുന്നു.
ടീച്ചിങ് ആയിരുന്നോ?
അതെ അതെ, ടീച്ചറായിരുന്നു.
ടീച്ചറാണപ്പോ. Very good. ആ അപ്പൊ അതാണ് സയൻസിനോടൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യണതും അല്ലേ?
അതെ
നമ്മള്
അതെ. TTC B.Ed പോസ്റ്റ് ഗ്രാജുവേഷൻ സൈക്കോളജിയിൽ കംപ്ലീറ്റ് ആയില്ല, അതിൽ വെച്ച് നിർത്തി.
അതെല്ലാം കഴിഞ്ഞാണ് ആണല്ലേ? Okay okay, very good very good.
പിന്നെ ടീച്ചിങ്ങിലേക്ക് ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ തിരിഞ്ഞു നോക്കുമ്പോ എന്താ അതാണ് ആവശ്യമില്ല.
ഇപ്പം നഷ്ടബോധം തോന്നേണ്ട ആവശ്യം എന്താണ്? ഇത് എപ്പോഴും പണിക്കാരപ്പുറം പണിയെടുത്തോണ്ടിരിക്കുക.
അപ്പൊ ആ ഓക്കെ, ഇതിപ്പോ തണ്ണിമത്തൻ.
അടുത്ത അതിൻ്റെ തൊട്ടപ്പുറം വന്നത് ഇറ്റാലിയൻ ബേസിലാണ്.
ഇനി അടുത്ത കൃഷി എന്താണെന്ന് പറഞ്ഞു? ഇറ്റാലിയൻ ബേസില, ഇറ്റാലിയൻ തുളസി.
ഇറ്റാലിയൻ തുളസിയാണ്.
ആ
അത് യൂറോപ്യൻസ് സാലഡിനൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മുടെ നാട്ടിലുള്ളവരും ഇതൊക്കെ കഴിക്കട്ടെ.
യൂസ് ചെയ്യുന്നതാണ്. അത് കഴിക്കട്ടെ. അല്ല, അപ്പൊ അത് നമ്മളിവിടെ നമ്മുടെ നാട്ടിലാണോ അതോ എക്സ്പോർട്ടിംഗ് ആണോ?
അതിവിടെ വളർന്നു വരും, ഇത് വളർന്നു വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ട്രയൽ റണ്ണാണ്.
ആ ട്രയൽ റണ്ണാണ്. ഓക്കെ, ഇങ്ങനെ
ഈ മണ്ണിൽ വിജയിക്കുമോ എന്നറിയാനുള്ളൊരു ട്രയൽ റണ്ണാണ്.
ഇതുവരെയുള്ള എന്താണ് വിലയിരുത്തൽ? വിജയിച്ചോ?
വിജയിക്കുമെന്നുള്ളതാണ്. കാരണം ഞാനത് പിന്നെ തീർച്ചയായിട്ടും അത് അവിടെ ഞാനിപ്പം നിലവിൽ സീഡ് ഇട്ടിട്ട് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് വന്നിട്ടുണ്ട്.
വിശ്വാസമാണല്ലേ? ഓക്കെ, വെരി ഗുഡ്. അതാണ്. ആ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ ഈ ആഴ്ച തന്നെ ഞാനത് പ്ലാന്റ് ചെയ്യും.
അപ്പൊ ഇതിപ്പോ തണ്ണിമത്തനുണ്ട്, ഇറ്റാലിയൻ ബേസിലുണ്ട്, പിന്നെ വേറെ
പയറുണ്ട്, ചീരയുണ്ട്, കുക്കുംബറുണ്ട്, ഇത്രയും കൂടി അവിടെ ചെയ്തിട്ടുണ്ട്.
ആ കുക്കുമ്പറുണ്ട്. പിന്നെ നെൽകൃഷി ചെയ്തെന്ന് പറഞ്ഞു
നെൽകൃഷി ഏകദേശം ഒരു 20-25 ഏക്കറോളം നെൽകൃഷി നമ്മൾ ഇപ്പോഴും ലൈവിൽ പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. നെൽകൃഷി ചെയ്യുന്നുണ്ട് ആണല്ലേ?
അത് അരിയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഇതുണ്ട്.
അതൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന് ഞാൻ കൊടുക്കുന്നത്, നേരിട്ട് കൊടുക്കുകയാണ്.
കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ നമ്മൾ നേരിട്ട് കൊടുക്കുകയാണ്.
പിന്നെ കപ്പയുണ്ട് നമുക്ക് കൃഷി.
കപ്പയുണ്ട്.
അപ്പുറമൊക്കെ കൊയ്യാൻ നമുക്ക് കൃഷിയോടുണ്ട്, പാടമുണ്ട്.
എന്നാ ഞാൻ ചോദിക്കട്ടെ, അന്ന് ഇല്ലാത്ത എന്താന്ന് പറഞ്ഞാൽ പിന്നെ അതായിരിക്കും നമുക്ക് അല്ലേ?
നമ്മൾ അല്ല ഒരു ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കാരണവശാലും കൃഷിക്കാരങ്ങനെ ചെയ്യരുത്.
അത് നല്ല അത് കോൺസെൻട്രേറ്റ് ചെയ്യരുത്. അതെ അതെ. ആ ആ ചെയ്യരുത്. നമ്മൾ ഒന്ന് അതായത്
നമ്മൾ എവിടെ ഏത് രീതിയിലാണ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുക, ആക്കാൻ പറ്റുക എന്നുള്ളത് മാത്രമേ ചിന്തിക്കാവുള്ളൂ.
അതെ അതെ.
ഇത് പയറ് നടുക വെച്ചാൽ പയറ് അവിടെ ഏകദേശം ഒരു 2500 ചുവട് പയർ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്.
പയറിപ്പുണ്ടല്ലേ?
അത് പറിച്ചെടുക്കലാണ് ഇനി അതിൻ്റെ പാട്. ഇനിയിപ്പോൾ നമ്മൾ അത് അങ്ങേയറ്റം വരെ നമ്മൾ ലീസിനെടുത്തിട്ടിരിക്കുന്നതാണ്.
ഇപ്പൊ ആ കാണുന്ന അങ്ങ് അറ്റം വരെ നമ്മുടെയാണ്. എടുത്തിരിക്കണം. നമുക്ക് ഇഷ്ടമുള്ള വിള ചെയ്യാം.
ഇഷ്ടമുള്ള വിള ചെയ്യാം. അതിൻ്റെ അപ്പുറ സൈഡിലേക്ക് ഈ താഴും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെയൊക്കെ വെറുതെ ഇട്ടിരിക്കുന്നത്.
ആ ഓക്കെ. ഈ മെഷീൻ നമ്മുടെയാണോ?
ആ മിഷൻ 2 മെഷീനുണ്ട്, ഒരെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്.
ആണല്ലേ?
ഇതിപ്പോൾ ഇവിടുത്തെ ഫീൽഡിൽ പണിക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടിരുന്ന.
ആണല്ലേ? ആ ഓക്കെ. ആ ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ടാണ്, പിന്നെ കുഴപ്പമില്ല.
അതെ, ഇതൊക്കെ സ്വന്തം മെഷീനും കാര്യങ്ങളൊക്കെയാണ്.
നമുക്ക് നമ്മുടെ കൂടെ സഹായിക്കുന്നത് ജയൻചേട്ടനാണോ?
ജയൻ ചേട്ടൻ സഹായിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈവർമാർ ഉണ്ട്, ആൾ അവരൊന്നും വന്നിട്ടില്ല അങ്ങോട്ട്.
ആണോ?
അവരിന്നിപ്പോൾ ഫീൽഡൊക്കെ റെഡിയായ കാരണം അവരൊന്നും വന്നിട്ടില്ല.
ഇവരൊക്കെ ഇത് മേടിക്കാൻ വന്നേക്കാൻ
മേടിക്കാനും കാണാനും ഇത് അതൊരു രസമാണല്ലോ.
രസമാണല്ലോ. പിന്നെ നമ്മൾ നേരിട്ട് നേരിട്ട് കാണാന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഇതേ ഒരു കാര്യം ചോദിക്കാം, നമ്മുടെ ഇതിന്റെ വിപണി എങ്ങനെയാണ് മെയിനായിട്ട്?
പിന്നെ ഇതിൻ്റെ വിപണിയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ശരിക്കും യൂസ് ചെയ്യും.
Very good. അത്
അപ്പോൾ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. അതിൽ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്.
ആണല്ലേ? ഓക്കെ ഓക്കെ,
അത് കൃഷി വകുപ്പ് നമ്മളെ ആ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നമ്മൾ ഇത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടമാന ജനം വന്നു.
ആ ആ
ഇപ്പം നിങ്ങൾ ബാക്കിലേക്കൊക്കെ കാണാൻ ഒത്തിരി പേര് അവർക്ക് പറിച്ചു കൊടുക്കാൻ ഇപ്പം നിലവിൽ മൂത്തതില്ല, ഇനി മൂത്തിട്ട് വേണം.
കൊടുക്കാൻ ആ ഇല്ല, ആ അവസ്ഥയിലാണ്.
ഇനി ഇപ്പം കാരണം കണ്ടമാനം ആളുകൾ വന്നുകൊണ്ടേയിരിക്കുക.
അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ ഇരിക്കട്ടെ കാര്യങ്ങളൊക്കെ, ആ രീതിയിൽ പോട്ടെ.
അവർക്കിത് കാണുക, കണ്ടു പറിക്കുക എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക്.
അതെ, അതാണ്, അതൊരു അനുഭവം കൂടിയാണ്, അത് ഒരു വൈകാരികതയും കൂടി ഉണ്ട് അതിൽ, തൊട്ടറിയുക അടുത്തറിയുക എന്നൊക്കെ പറയുമ്പോൾ.
പിന്നെ ഇത് അതെ, അതാണ് അതിൻ്റെ നമ്മൾ കൊണ്ടുപോയി കഴിച്ച എല്ലാവരുടെയും നല്ല അഭിപ്രായമാണ് വന്നത്.
ഓ, നല്ല അഭിപ്രായം. അതെ അതെ, പ്രകാരം.
വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്കിൽ,
അതെ അതെ. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലും കൂടെ, ഇതിനും ചാനലിൽ വന്നിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഇല്ല, ചാനലിൽ വന്നിട്ടില്ല നേരത്തെ.
ചാനലിൽ വന്നിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിലും ശ്രീജിത്ത് വന്നിരിക്കുന്നതാണ്.
അതെ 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 അതെ, നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം. ഓക്കെ, ഇനി ശ്രീജിത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ ഈ കൃഷി സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ കൃഷിയിലേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ മടിച്ചു നിൽക്കുന്നവരോട് എന്താണ് ശ്രീജിത്തിന് പറയാനുള്ള സന്ദേശം?
നമ്മുടെ യുവാക്കളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് കോളർ ജോബാണ് ഇപ്പം എല്ലാവരും ലക്ഷ്യം.
ആ, വൈറ്റ് കോളർ ജോബാണ്. അതെ അതെ അതെ. IT,
അല്ലെങ്കിൽ ഇവിടുന്ന് കടന്നു പോവുക, ഈ രാജ്യം വിടുക എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ.
ആ, അത് പിന്നെ അത് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ.
നമ്മുടെ നാട്ടിലിപ്പോൾ പല വീടുകളും അടഞ്ഞു തുടങ്ങി, പൂട്ടി രാജ്യം വിട്ടു തുടങ്ങി.
അത് പിന്നെ ഉറപ്പായിട്ടും. അതെ അതെ,
അവിടെ പോയിട്ട് ചെയ്യുന്ന പണി ചിലപ്പോൾ ഇതിലും കഷ്ടമായിരിക്കാം, പറയാം മേ ബി.
ആയിരിക്കാം. പക്ഷേ അതെ അതെ, പക്ഷെ എന്നാലും അവർ പറയുന്നത്
പക്ഷേ പക്ഷെ ഇതുപോലെ പണിയാൻ തയ്യാറായാൽ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ചെയ്യണം. ഇതുപോലെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോകണതിന് ആവശ്യമില്ല.
ഇല്ല, നമ്മുടെ നാട് തന്നെ ലക്ഷങ്ങളുണ്ടാക്കാം.
ഇവിടെ ലക്ഷങ്ങൾ ഉണ്ടാക്കാം, തീർച്ചയായിട്ടും
അതാണ് കണ്ടത്, അതാണ് ലക്ഷങ്ങളുണ്ടാക്കാം. ഞാനൊന്ന് ചേർത്ത് പിടിക്കുകയാണ് ശ്രീജിത്തിനെ ആ ഒരു അതില്ല.
ഇവിടെ ലക്ഷങ്ങൾ ഉണ്ടാക്കാം. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഈ രണ്ട് കളറിന് വ്യത്യാസമുണ്ടല്ലോ.
ആ, വെയിൽ കൊള്ളണം.
വെയിൽ കൊള്ളണം, കുറച്ച് വെയിൽ കൊള്ളേണ്ടി വരും.
ആ, അതാണ്.
അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ, വേർപ്പിന്റെ അസുഖം വരരുത്.
അതിന് തയ്യാറാണ്. വേർപ്പിൻ്റെ അസുഖമുള്ളവർ ഈ ഫീൽഡിലേക്ക് വരരുത്, ഒരു കാരണവശാലും വരരുത്.
അതെ, വേർപ്പിന്റെ അസുഖം ആ, അതും എടുത്തു പറയേണ്ട ഒന്നാണല്ലേ.
പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്. ചുറ്റുപാടുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ജയകുമാർ സാർ വന്ന് പറഞ്ഞതും ആ ജ്യോതി മാം വന്ന് പറഞ്ഞതൊക്കെ അതല്ലേ
ഭയങ്കര സപ്പോർട്ടാണ്. കൃഷി വകുപ്പിൻ്റെ സപ്പോർട്ട് ഭയങ്കരമാണ്.
ആണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര പ്രോത്സാഹനമുണ്ട്.
സർക്കാർ തലത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെ തരുന്നുണ്ട്. ഓ, വെരി ഗുഡ്.
അവർ ഇപ്പം നമ്മുടെ ഫീൽഡിൽ എത്ര പ്രാവശ്യം വന്നു എന്ന് നമുക്ക് തന്നെ അറിയില്ല.
ആണല്ലേ?
ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ, ഇത് അത്ര ഞാൻ വിചാരിക്കുന്നുള്ളൂ.
മറ്റുള്ളവർക്കും അതായത് പ്രചോദനമാവട്ടെ. അതാണ്.
അടുത്ത തവണ ഈ എനിക്ക് പകരം ഒരു മിനിമം ഒരു 100 പേരെങ്കിലും വന്ന് ഈ നമ്മുടെ ഈ ഒരു ഏരിയയിൽ തന്നെ കൃഷി ചെയ്യണം എന്നുള്ള, ഈ നെല്ല് നഷ്ടമാണെന്ന് പറയുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണല്ലോ ഇത്.
അതെ, ഉണ്ടാവട്ടെ. അതെ അതെ അതെ. ഈ 90 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഇത് 90 ദിവസം നെല്ലായാലും 90 അല്ലെങ്കിൽ 120 ദിവസമാണ്.
90 120 ദിവസം ഇതാണെങ്കിലും
ഇതാണെങ്കിലും ഈ പറഞ്ഞ പോലെ 90 ദിവസത്തിൽ കഴിഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഇനിയും ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാം.
പ്ലാൻ ചെയ്യാം.
അതാണ് അവിടെ അത് നമ്മൾ യൂസ് ചെയ്യാൻ മതി.
ഇത് കഴിയുമ്പോൾ ഇതെന്താ ഇതിന്റെ പിന്നെ ഇത് എന്താ ചെയ്യണേ?
ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് ക്ലിയർ ചെയ്തിട്ട് ഈ ഷീറ്റ് മാറ്റി, ഷീറ്റ് നമ്മൾ ഡിസ്പോസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണമെങ്കിൽ അവർ വന്ന് കളക്ട് ചെയ്യും.
കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് വൺ ടൈം യൂസ് ആണോ? അങ്ങനെയല്ലല്ലോ, യൂസ് ചെയ്യാം, നമുക്ക് റീയൂസ് ചെയ്യാം, റീയൂസ് ചെയ്യാം.
നമുക്ക് പിന്നെ യൂസ് ചെയ്യാം. ഇച്ചിരൂടെ കെയർഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാം, റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എന്തായാലും കളയില്ല, ഇത് ഞാൻ റീയൂസ് ചെയ്യാൻ പാകത്തിന് തന്നെ എടുത്തു വെക്കാനുള്ളതാണ് എനിക്ക്.
ഓക്കെ.
ഇതിൻ്റെ പൈപ്പായാലും
ഈ ഏരിയ മൊത്തം കവർ ചെയ്തു നമ്മൾ ഈ ഷീറ്റ് ഇട്ടിട്ടല്ലേ?
ആ ഏരിയ മൊത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇട നമ്മൾ ഫ്രീ ഇട്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പുല്ല് കയറി വരണം.
അപ്പൊ ഇത് വരണം. ആ
ഈ പുല്ല് കയറി വന്നാലാണ് നമ്മുടെ ഈ കായ്ക്ക് ചെറിയ തണൽ കാര്യങ്ങൾ കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
തണൽ കിട്ടാം. അത് ശരിയാ, ശരി.
അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും കുറച്ച് പുല്ലൊക്കെ കയറി ഒരു സൈഡിൽ, അത് ഒരു സൈഡിലുണ്ടാവുള്ളൂ.
അതെ അതെ, ശരിയാ.
അത് ആ നിൽക്കുന്ന ചെടി നിൽക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് ഒരു ഒറ്റത്തവണയല്ല, രണ്ട്
സൈഡിലാണ്. അപ്പൊ ഇതില് രാസവളം ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ആയുസ്സിന് അല്ലേ, നമ്മുടെ ആയുസ് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് നീട്ടിക്കൊടുക്കുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം അല്ലേ?
ഒരു സീവീഡ് എക്സ്ട്രാക്റ്റ് ആണ് അത്.
ജൈവവളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ,
സീവീഡ് എക്സ്ട്രാക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്ത് പോയാലും കുഴപ്പമില്ലാത്തതാണ്.
കുഴപ്പമില്ലാത്ത.
കടൽപ്പായലിൻ്റെ എക്സ്ട്രാക്റ്റിൻ്റെ ജെല്ല് ആണ് നമ്മൾ മെയിനായിട്ടുള്ള ഇതിന് കൊടുത്തിരിക്കുന്ന വളം എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട, ഇതാണ് നമ്മുടെ ശ്രീജിത്തിന്റെ ആ ഒരു കാർഷിക സംരംഭത്തെക്കുറിച്ച് നമ്മളിന്ന് സംസാരിച്ചത്. അപ്പോൾ ശ്രീജിത്തും ജയൻ ചേട്ടനും രണ്ട് നമ്മുടെ സുഹൃത്താണ്.
നമ്മുടെ സുഹൃത്താണ്.
ഓക്കെ, രണ്ടുപേരും കൂടെയാണ് അല്ലേ? അപ്പോൾ thank you so much നമ്മുടെ ചാനലിന് വേണ്ടി ഇത്ര സമയം ഈ കാരണം ഇവിടെ ആളുകൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നു വാങ്ങാനൊക്കെ ആയിട്ട്.
Thank you.
അപ്പോൾ thank you ശ്രീജിത്ത്.
ശരി
അപ്പോൾ എല്ലാവിധ നന്മകളും കേട്ടോ. അപ്പോൾ thank you so much കേട്ടോ.
ശരി, കാണാം.
ബൈ ബൈ, കാണാം കാണാം.
ഇല്ല.
ഇതാണ് തുളസി നടാൻ വേണ്ടി, അതായത് ഇറ്റാലിയൻ ബേസിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന നിലം. സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഒരു തോട്ടത്തിൽ വരാനും, അല്ലെങ്കിൽ തോട്ടം കാണുന്നതും ആ തോട്ടത്തിലിറങ്ങി നടക്കാനും തോട്ടത്തിൽ നിന്ന് തന്നെ തണ്ണിമത്തൻ പറിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യവും ഒരു അവസരവും ലഭിച്ചത് സത്യത്തിൽ വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു തോട്ടമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. അപ്പോൾ thank you for watching. Okay, ഇനി ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
എടുത്തോ. അതെ, അത് സ്കാൻ ചെയ്തു. പോവല്ലേ, വാ. നേരെ പോവാം.